ഹലോ, അപ്പം ഇന്ന് എങ്ങട്ടാ വാതിലും പൂട്ടി പോണതെന്നൊന്നും വിചാരിക്കേണ്ട. ഒരു പിറന്നാളുണ്ട്, അതിന് പോവുകയാണേ. പിന്നെ ഈ നിൽക്കുന്നതാണ് ചെറിയ ചേച്ചിയാണ് കേട്ടോ. അപ്പം അച്ചു പറഞ്ഞു, മേമ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ചെക്ക യൂട്യൂബിലൊന്നും ഇടരുത് കേട്ടോ പറഞ്ഞു. എൻ്റെ മകനല്ലേ സാധനം. അവൻ എന്നിട്ട് പറഞ്ഞു, മേമ ഒരു ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി നല്ല പോസിലൊക്കെ നിന്ന് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ റോട്ടിക്ക് ഇറങ്ങിയപ്പോൾ ഒരൊറ്റ വണ്ടിയും കിട്ടിയില്ല. ഞങ്ങൾ മെല്ലെ മെല്ലെ അവിടെ നിന്ന് നടന്നു പോന്നു. ഒരു വീടിൻ്റെ മുന്നിൽ അതാ റംബൂട്ടാൻ, ഒരൊറ്റ ഒന്നും പഴുത്തിട്ടില്ല, പച്ചയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി അത് പഴുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് അടിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ഏട്ടൻ്റെ വീട്ടിലേക്കാണ്. ഇതൊക്കെ ഏട്ടമ്മ ഉണ്ടാക്കിയ ചെടികളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ. പിന്നെ എൻ്റെ മകനോട് ഞാൻ പറഞ്ഞു, മോനെ നീ അധിക നേരം അവിടെ നിന്ന് ഫോട്ടോ എടുക്കല്ലേ, ആ വെള്ളത്തിക്ക് എൻ്റെ ഫോണ് ചാടിയ പിന്നെ ഒന്നിനും പറ്റൂല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറന്നാൾ വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോഴേക്ക് അവരുടെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ഈ ഇരിക്കുന്നതാണ് അമ്മേൻ്റെ ചെറിയ അനിയത്തിയാണ് കുഞ്ഞമ്മ. കുഞ്ഞമ്മേൻ്റെ റീലൊക്കെ കണ്ടില്ലേ, ഞാനും കുഞ്ഞമ്മയും കൂടി ഊഞ്ഞാലാടണത്. അപ്പോൾ കുഞ്ഞമ്മ ഒരു കേക്കൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഞാനൊരു കേക്ക് കഷ്ണമൊക്കെ അടിച്ചു മാറ്റി നേരെ അമ്മേൻ്റെ രണ്ടാമത്തെ അനിയത്തിയുടെ പിറന്നാളാണ്. ചെറിയമ്മേനോട് വർത്താനമൊക്കെ പറഞ്ഞ് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ അച്ചു ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന കറുത്ത സാരി ഉടുത്തതാണ്, കറുമ്മ വെള്ളപ്പുള്ളി സാരി എടുത്തതാണ് അമ്മ. അത് കഴിഞ്ഞിട്ടും പിന്നെ അച്ചുവിനോട് പറഞ്ഞു, എടാ വീഡിയോസ് എടുക്കുകയാണ്. അവന് കുറേ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുണ്ട്. ഈ നിൽക്കുന്നതാണ് ഞങ്ങളുടെ വലിയ ചേച്ചീൻ്റെ മക്കളാണ് കേട്ടോ. അവരോട് ഞാൻ എന്താ കമൻറ്റ് ഇടാത്തതെന്ന് പറഞ്ഞ് പരാതി ഇടുക. അപ്പോൾ ഞാൻ കുഞ്ഞമ്മേനോട് പറഞ്ഞു, കുഞ്ഞമ്മ ഒന്ന് ചിരിക്കുക, നമുക്ക് യൂട്യൂബിൽ വരേണ്ട ആ ചിരിയാണ്. അപ്പോൾ കുഞ്ഞമ്മ നല്ലൊരു ചിരിയൊക്കെ പാസ്സാക്കി തന്നു കേട്ടോ. അപ്പോഴേക്ക് കുട്ടികൾ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. എൻ്റെ അമ്മു അച്ചു ഇരിക്കണില്ല. അമ്മു പറഞ്ഞു ഞാൻ അമ്മേൻ്റെ ഒപ്പമാണ് കാരണം അമ്മു അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞമ്മയായിട്ട് ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അപ്പോഴേക്ക് പിന്നെ തമാശയും കളിയും ചിരിയായി. അപ്പോൾ ഓരോ തമാശയും കളിയും ചിരിയായി. അതൊക്കെ ഒരു രസം തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലുള്ളത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ചു ഭക്ഷണം കഴിക്കാൻ പോയി. അമ്മു അതാ ഇരിക്കുന്നു ഭക്ഷണം കഴിക്കാൻ. പിന്നെ നമ്മുടെ അമ്മൂസ് പോയിട്ടില്ല, അത് വലിയ ചേച്ചീൻ്റെ മോളാണ്, അവളുടെ പേര് അമ്മുവാണ്. അവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോയത്. ഞങ്ങളുടെ അടുത്ത വീടാണ്. അമ്മ ഉണ്ട്, അമ്മേൻ്റെ രണ്ടാമത്തെ അനിയത്തി പിറന്നാൾ ആഘോഷിക്കുന്ന ചെറിയമ്മ, പിന്നെ ചേച്ചി, ഞാൻ, അങ്ങനെ അമ്മു എല്ലാവരും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ കുട്ടിപ്പട്ടാളങ്ങൾ, ചെറിയ ചേച്ചീൻ്റെ മോൻ നീരജ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ്. അപ്പം അച്ചു പറഞ്ഞു, നിഷമേമ ഒരു ടാറ്റ പറയുമോ എന്ന് ചോദിച്ചു. അപ്പം നിഷമേമ നല്ല പോസിൽ ടാറ്റ പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു.